നമസ്കാരം. padmaja venugopal BJPയിൽ ചേരുന്നു എന്ന വാർത്ത സംസ്ഥാന കോൺഗ്രസിനെ ശരിക്കും അമ്പരപ്പിച്ചു, ഞെട്ടിച്ചു. പത്മജയുടെ ഭർത്താവിനെ enforcement directorate ചോദ്യം ചെയ്തിരുന്നുവെന്നും ഇതിനാലാണ് പത്മജ BJPയിൽ പോകുന്നതെന്നുമാണ് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ പറയുന്നത്. പത്മജയ്ക്ക് പാർട്ടി എല്ലാ അംഗീകാരവും നൽകിയതാണെന്നും അവർ BJPയിൽ ചേരുന്നത് നിർഭാഗ്യകരമാണെന്നും ബിന്ദു പറഞ്ഞു. എന്നാൽ ബിന്ദുവിന്റെ ആരോപണം അസംബന്ധമെന്ന് പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ വ്യക്തമാക്കി. തന്നെ ഒരു കാലത്തും ED ചോദ്യം ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കെ കരുണാകരന്റെ മകൾ BJPയിൽ പോകുമെന്ന് കരുതുന്നില്ലായിരുന്നു എന്നാണ് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ജബി മേത്തർ MP പ്രതികരിച്ചത്. പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് പത്മജ. എല്ലാ തരത്തിലുള്ള ബഹുമാനവും പാർട്ടി പത്മജയ്ക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടി വിടാനുള്ള കാരണം ഉണ്ടെങ്കിൽ അത് ഒരു സൃഷ്ടിയാണ്. ആരുടെയെങ്കിലും പാർട്ടി മാറ്റം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും ജബി മേത്തർ പറഞ്ഞു. കെ കരുണാകരന്റെ മകൾ padmaja venugopal BJP നേതൃത്വവുമായി ചർച്ചകൾക്കായി ഡൽഹിയിൽ എത്തിയിരുന്നു. പാർട്ടിയിൽ ചേർന്നാൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന പത്മജയുടെ ആവശ്യത്തോട് BJP കേന്ദ്ര നേതൃത്വം അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രമുഖ നേതാവിന്റെ മകൾ എന്ന നിലയിൽ പ്രചാരണത്തിന് ഉപയോഗപ്പെടുമെങ്കിലും രാജ്യസഭാ സീറ്റിന് അവർക്ക് അർഹതയില്ല എന്ന വിലയിരുത്തലിലാണ് BJP കേന്ദ്ര നേതൃത്വം എന്നാണ് സൂചന. padmaja venugopal ഇന്ന് BJPയിൽ ചേരുമെന്ന് കേരള നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം വന്നിട്ടില്ല. അവർ പാർട്ടിയിൽ ചേരുന്ന തീയതിയോ സമയമോ നിശ്ചയിച്ചിട്ടില്ലെന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് അറിയിക്കാമെന്നും BJP കേന്ദ്ര ഓഫീസ് വ്യക്തമാക്കി. BJPയിൽ ചേരുമെന്ന പ്രചാരണം തള്ളി ഫേസ്ബുക്കിൽ ഇട്ട കുറിപ്പ് പത്മജ പിൻവലിച്ചത് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. പത്മജയ്ക്ക് കോൺഗ്രസിൽ വേണ്ട പ്രാതിനിധ്യം ലഭിച്ചില്ലെന്നും തൃശൂരിൽ ഒരു വിഭാഗം ബോധപൂർവം തന്നെ തോൽപ്പിക്കുകയായിരുന്നുവെന്നും പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞു. നിലവിൽ പത്മജ എടുക്കുന്ന ഏത് തീരുമാനത്തിനും പൂർണ്ണ പിന്തുണ നൽകും. ഞാനൊരിക്കലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരുന്നിട്ടില്ല, DCC ഓഫീസിൽ പോലും പോയിട്ടില്ല. പിന്നെ കോൺഗ്രസ് വിടുക എന്നത് പ്രയാസമുള്ള ഒന്നാണെന്നും ഡോക്ടർ വേണുഗോപാൽ പറയുന്നു. രാഷ്ട്രീയം പൂർണ്ണമായി ഉപേക്ഷിച്ച് വീട്ടിലിരിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പിന്നെ ചില ബന്ധുക്കളുടെയും മറ്റും അഭിപ്രായങ്ങൾ ഈ രീതിയിൽ പൊതുരംഗത്ത് പത്മജ നിൽക്കണം എന്നുള്ളതാണ് എന്നും ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞു. പത്മജ ചാലക്കുടിയിൽ ഇത്തവണ മത്സരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം പാർട്ടി വിടുന്നത് സംബന്ധിച്ച ഒരു സൂചനയും പത്മജ തനിക്ക് നൽകിയിട്ടില്ലെന്നും ഇന്നലെ രാവിലെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ വന്നപ്പോൾ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്നും സഹോദരൻ K Muralidharan MP പറഞ്ഞു.